Hello guys, welcome back to our channel. Mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമായിരുന്നു നിയുക്ത പ്രസാദ്. പാർവതി എന്ന പരമ്പരയിലൂടെ ഇതിനോടകം തന്നെ പ്രേക്ഷക മനസ്സുകൾ കവർന്നെടുത്ത താരം ഇപ്പോഴിതാ ഒരു ദുഃഖ വാർത്തയുമായി എത്തിയിരിക്കുകയാണ്. 365 ദിവസം താൻ പാർവതിയായി ജീവിക്കുകയായിരുന്നു. ഇപ്പോഴിതാ താനൊരു ചെറിയ ഇടവേള എടുക്കുകയാണ്. ഡോക്ടറേറ്റ് ആവശ്യത്തിനും കൂടാതെ ചില ബിസിനസ് ആവശ്യത്തിനുമായി മറ്റൊരു രാജ്യത്തിലേക്ക് പോകുന്നതുകൊണ്ട് പാർവതി എന്ന സീരിയലിൽ നിന്നും മാറുകയാണ് എന്നാണ് താരം കുറിച്ചിരിക്കുന്നത്. ഇതുവരെ പ്രേക്ഷകരും സീ കേരളം ചാനലും തനിക്ക് തന്ന സപ്പോർട്ടിനും പ്രോത്സാഹനത്തിനും ഒക്കെ തന്നെ താരം നന്ദി പറയുന്നുണ്ട്. നിയുക്ത പാർവതി എന്ന സീരിയലിൽ നിന്നും മാറിയതിനെ തുടർന്ന് വിഷമമറിയിച്ചുകൊണ്ട് നിരവധി പ്രേക്ഷകരാണ് എത്തിയിരിക്കുന്നത്. പാർവതി എന്ന പരമ്പരയിലെ പാർവതി എന്ന കഥാപാത്രത്തിന് ഒത്തിണങ്ങുന്ന ദേവി ചൈതന്യമുള്ള മുഖമുള്ള പെൺകുട്ടിയായിരുന്നു നിയുക്തയെന്നും നിയുക്ത മാറിയതിൽ അതിയായ വിഷമമുണ്ടെന്നുമാണ് പ്രേക്ഷകരെല്ലാം പറയുന്നത്. നിയുക്തയ്ക്ക് പകരം ലക്ഷ്മി സുരേന്ദ്രനാണ് ഇപ്പോൾ പാർവതി എന്ന കഥാപാത്രം അഭിനയിക്കുന്നത്. നിയുക്തയെ പോലെ തന്നെ ലക്ഷ്മിക്കും പാർവതി എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കാൻ സാധിക്കുമോ എന്ന് വരും എപ്പിസോഡുകളിൽ കാത്തിരുന്നു കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.